إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ നൂറ്റി നാലാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വൽതകുൻ മിൻകും ഉമ്മത്തൻ, വൽതകുൻ മിൻകും നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ, ഉമ്മത്തൻ ഒരു സമുദായം ഉണ്ടാകട്ടെ. എങ്ങനെയുള്ള സമുദായമാണ് നിങ്ങളിൽ നിന്നും ഉയർന്നു വരേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശേഷം വിശദീ വിശദീകരിക്കുന്നു. യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിഭാഗം, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു സമുദായം നിങ്ങളിൽ നിന്നും ഉയർന്നു വരട്ടെ. വയഅ്മുറൂന ബിൽ മഅറൂഫ്, സദാചാരം കൊണ്ട് കൽപ്പിക്കുന്ന ഒരു സമുദായം. വയൻഹൗന അനിൽ മുൻകർ, ദുരാചാരങ്ങളെ വിരോധിക്കുന്ന ഒരു സമുദായം, വെറുക്കപ്പെട്ട കാര്യങ്ങളെ വിരോധിക്കുന്ന, അതുപോലെ സജാ സദാചാരങ്ങൾ അറിയപ്പെടുന്ന എല്ലാ നന്മകളും അതിനെപ്പറ്റി കൽപ്പിക്കുന്ന ഒരു സമുദായം നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. നന്മ കൽപ്പിക്കുന്ന അതുപോലെ തിന്മ വിരോധിക്കുന്ന ഒരു സമൂഹം, ഒരു സമുദായം നിങ്ങളിൽ നിന്നും ഉയർന്നു വരട്ടെ. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അല്ലാതെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചില അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സമുദായമല്ല. അത് ജനങ്ങൾക്ക് മാർഗദർശിയായിക്കൊണ്ട് ജനങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന രൂപത്തിൽ ആ സമൂഹത്തിനെ മുഴുവനും പരിവർത്തിപ്പിക്കുന്ന രൂപത്തിൽ അതിനെയൊക്കെ സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്ന ഒരു വലിയൊരു സമുദായം, ഒരു സംസ്കൃതമായ ഒരു സമുദായം രൂപപ്പെട്ട് വരണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുന്നത്. അതാണ് ഈ ഇഹലോകത്ത് വെച്ച് നമ്മുടെ ലക്ഷ്യം. അത് മാത്രമല്ല, അങ്ങനെയുള്ള ഒരു സംസ്കൃത സമൂഹം അത് അവരുടെ കൂടെയുള്ളവരെ സംസ്കരിച്ചുകൊണ്ട് ഒരു ഉത്തമ സമുദായമായി മാറി, അത് വിജയികളായി മാറി പരലോകമോക്ഷം നേടണം, പരലോക വിജയം നേടണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നിഷ്കർഷിക്കുന്നത്. നോക്കുക, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അക്കൂട്ടരാണ്, ഹും അവർ തന്നെയാണ് മുഫ്ലിഹൂൻ, വിജയികൾ എന്നാണ് അല്ലാഹു പറയുന്നത്. അത്തരം ആൾക്കാരാണ് വിജയികളായി മാറുന്നത്. നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയുമുള്ള ഖൈറിലേക്ക്, നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്ന ഒരു ഉത്തമ സമുദായം അവരാണ് വിജയിക്കുന്നത്. ഇരുലോകത്തും വിജയം അവർക്ക് മാത്രമാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഉപദേശം. നാം അല്പമെങ്കിലും കുറഞ്ഞ രൂപത്തിലെങ്കിലും ഇതിന് ഭാഗവാക്കാവേണ്ടത് നമ്മുടെ കടമയാകുന്നു എന്നാണ് നമ്മോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ബോധിപ്പിക്കുന്നത്. അതിന് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനം നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.